ഹലോ അമ്മമാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ടീച്ചർ ഇന്ന് വന്നത് ഒരു പോഷക ഗുണമുള്ള നമ്മളെ ഉണക്ക് മുന്തിരിയില്ലേ, നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണക്ക് മുന്തിരി കാണിച്ചു തരാം. ഇത് നമ്മളെ ഉണക്കമുന്തിരി, ഈ കറുപ്പ് കളറിലെ ഉണക്കമുന്തിരി എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. മാത്രം ഇതിൽ ഇത്രയും പോഷക ഗുണമുണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് നമുക്ക് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇത് എല്ലാവരും ഉപയോഗിക്കണം, കുഞ്ഞുങ്ങൾക്കും ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ ഇത് നല്ല പോലെ ഇതിലെല്ലോടും വിഷാംശമെല്ലാം മരുന്നെല്ലാം അടിച്ചിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം, നല്ല പോലെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളമെല്ലാം ഉപയോഗിച്ച് കുറച്ച് സമയം കുതിർത്ത് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ച് നല്ല പോലെ കഴുകി വൃത്തിയാക്കണം. നല്ല പോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിനെ ഒരു ഒരു ടീസ്പൂണ് ഒരു സ്പൂണ് നമുക്ക് നിറയെ ഇതുപോലത്തെ ഒരു സ്പൂണ് നിറയെ നമുക്ക് ഇതെടുക്കാം. ഇങ്ങനെ ഒരു സ്പൂൺ എടുത്ത് രാത്രി രാത്രി നല്ല പോലെ കഴുകി വൃത്തിയാക്കി രാത്രി ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഇതുപോലെ ഒരു ടീസ്പൂണ് ഇട്ട് വെക്കാം. അപ്പോൾ രാവിലേക്ക് ഇത് നല്ല കുതിർന്നിട്ട് രാവിലേക്ക് ഇത് ഇതുപോലെ ആയി വരും. ഇതാ ഇത് കണ്ടുവോ, ഇതുപോലെ ഇത് നല്ല പോലെ കുതിർന്ന് വരും. ഇത് കുതിർന്ന് വന്നതിന് ശേഷം നമ്മൾ ഇതിനെ നല്ല പോലെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. ഇങ്ങനെ പിഴിഞ്ഞെടുത്ത് എല്ലാം പിഴിഞ്ഞെടുത്തതിൻ്റെ ഇതിൻ്റെ അകത്ത് ചെറിയൊരു കുരുണ്ട്, ആ കുരു കളയാം. എന്നിട്ട് ഇത് പിഴിഞ്ഞെടുത്ത് ഇതിൻ്റെ വെള്ളത്തിനെ നമ്മൾ നല്ല പോലെ അരിച്ചെടുക്കണം. നമുക്ക് വലിയ പേർക്ക് ഇതിങ്ങനെ കഴിക്കാം. രാവിലെ വെറും വയറ്റിൽ ഇത് കഴിക്കണം. അപ്പം ഇത് കഴിച്ചാൽ നമുക്ക് നല്ല പോഷക ഗുണമാണ് ഇതിൽ കിട്ടുന്നത്. രോഗപ്രതിരോധ ശേഷി കൂടും, അതേപോലെ തന്നെ നമ്മുടെ രക്തത്തിൻ്റെ അളവ് കൂടും, ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കാൻ ഇരുമ്പിൻ്റെ അംശം, കാൽസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം എന്നീ പോഷക ഗുണങ്ങളെല്ലാം ഇതിൽ അടങ്ങിയിരിക്കുന്നത്. വിറ്റാമിൻ സിയും ധാരാളമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ നല്ല പോലെ പിഴിഞ്ഞെടുത്ത് ഇതിനെ അരിക്കണം. നമുക്ക് വലിയവർക്ക് ഇതിൻ്റെ കുരു കളഞ്ഞ് ഇത് തൊലിയും ഈ വെള്ളവും എല്ലാം ഒന്നിച്ച് നമുക്ക് കഴിക്കാം. ചെറിയ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ഇതിൻ്റെ തൊലിക്ക് കഴിക്കാൻ പറ്റൂല. അപ്പോൾ അവർക്ക് നമ്മൾ ജ്യൂസാക്കി കൊടുക്കുന്ന പോലെ ഇതുപോലെ പിഴിഞ്ഞ് ഇതിൻ്റെ കളറ് കണ്ടു, കളറ് നല്ല ചുവപ്പ് കളറ് പോലെ ആയിട്ടുണ്ട്. ഇതിനെ നമ്മൾ ഒരു പാത്രത്തിലേക്ക് പാത്രത്തിലേക്ക് ഇങ്ങനെ അരിച്ചു കൊടുക്കണം. ഇങ്ങനെ അരിച്ചു കൊടുത്തപ്പോൾ നമുക്ക് ഇതിൻ്റെ നീര് മാത്രം കിട്ടും. ഇതിൻ്റെ നീര് കിട്ടും. അപ്പോൾ അത് നമുക്കതിൻ്റെ ആ ആ പിഴിഞ്ഞ ആ മുന്തിരി ബാക്കി തൊലിയും അതെല്ലാം നമുക്ക് കഴിക്കാം. കുട്ടികൾക്ക് ഇതിങ്ങനെ ഒരു സ്പൂണ് ജ്യൂസ് പോലെ ആക്കിയിട്ട് നമുക്കിത് ഒരു സ്പൂണോ രണ്ട് സ്പൂണോ നമുക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്തെല്ലാം കൊടുക്കാം. ഇത് കൊടുത്താൽ അത്രയും നല്ലതാണ്. ഗർഭിണികളും അങ്ങനെ ഇത് രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ ഇങ്ങനെ ആക്കി മുന്തിരി ഓടെ കഴിക്കാം. കഴിച്ചാൽ നല്ല ഗുണമായിരിക്കും കുഞ്ഞിനും അമ്മക്കും എല്ലാം. നല്ല രക്തത്തിൻ്റെ അളവ് കൂടാൻ നല്ല പോഷക ഗുണമുള്ള ആഹാരം ഒരു മുന്തിരി പോഷകഗുണമുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഇത് കഴിക്കണേ. അപ്പോൾ നമ്മളെ രോഗപ്രതിരോധ ശേഷി കൂടും, ഹീമോഗ്ലോബിന് കൂടും. അപ്പോൾ നമ്മുടെ എല്ലിൻ്റെ വളർച്ചയ്ക്ക് നല്ലത്, പല്ലിൻ്റെ വളർച്ചയ്ക്ക് നല്ലത്, മുടി വളരാൻ നല്ലത്, പിന്നെ നമ്മളെ കയ്യിൽ തൊലി, നമ്മുടെ ശരീരത്തിന് തൊലിക്ക് നല്ല കളറ് വരാൻ നല്ലത്. അപ്പോൾ ഇതെന്തായാലും ആരും കഴിക്കാതെ പോകരുത്. നമ്മൾ ഒരു ദിവസമൊന്നും കഴിച്ചിട്ട് കാര്യമില്ല. എല്ലാ ദിവസവും രാവിലെ നമ്മ ഇത് വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലത്. കുഞ്ഞുങ്ങൾക്ക്, ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഒരു അഞ്ചെണ്ണം വീതം എടുത്തിട്ട് കൊടുത്താൽ മതി. ഒരു പത്ത് വയസ്സിന് മേലെയുള്ളവർക്ക് എല്ലാവർക്കും ഒരു പതിനഞ്ചെണ്ണം വീതം എടുക്കാം. അങ്ങനെ എടുത്ത് നമ്മൾ ഇതെന്തായാലും കഴിച്ചാൽ നമുക്ക് രാവിലെ മലബന്ധവും ഇല്ലത് ഒഴിവാക്കാൻ, നല്ല ബുദ്ധിമുട്ടില്ലാതെ പോവാൻ നമുക്ക് നല്ലതാണ്. പെട്ടെന്ന് നമ്മളെ ശരീരത്തിൽ ഇത് അരിഞ്ഞു ചേരുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഊർജ്ജം ലഭിക്കാനും ഇത് നല്ലൊരു ആഹാരമാണ്. അപ്പോൾ ഇത് നിങ്ങൾ എല്ലാവരും കഴിക്കണേ, ആരും കഴിക്കാതെ പോകരുത്. ഇത് കഴിച്ചാൽ അത്രയും ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കഴിച്ചു നോക്കി, കുറച്ച് ദിവസം കഴിച്ചു നോക്കണം. കഴിച്ചു നോക്കിയിട്ട് അതെന്തെങ്കിലും എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഉണ്ടായിരിക്കും. എനിക്ക് ഞാനും കഴിക്കുന്നുണ്ട്. അങ്ങനെ കഴിച്ചാൽ നമുക്ക് നല്ല വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് കഴിച്ച് നോക്ക്. കഴിച്ച് നോക്കി ഇഷ്ടമായാൽ നമുക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടെന്ന് തോന്നിയാൽ എല്ലാവരും ഇതിന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.